ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ Manu Jebinൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് വന്നത് കുറച്ച് റിലീജിയൻസ് ഉള്ള ആൾക്കാർക്ക് ഭയങ്കര കുത്തിക്കഴപ്പാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ചൊരു ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കാണ് വളരെയധികം കുത്തിക്കഴപ്പ് കൂടുതലുള്ളത്. കഴപ്പ് തന്നെ പച്ചയ്ക്ക് കഴപ്പ് തന്നെ എന്ന് പറയാം. അപ്പോൾ ആ കഴപ്പ് ഒന്നെങ്കിൽ ഞാൻ ഈ ഇങ്ങനത്തെ കഴപ്പിൻ്റെ കാര്യത്തെക്കുറിച്ചൊന്നും ഞാൻ വെളി പറയാൻ വേണ്ടി നിന്നിട്ടുള്ള ഒരാളല്ല കേട്ടോ. ഞാനൊരു മതത്തിനെയും അല്ലെങ്കിൽ ഒരു ആൾക്കാരെ ഞാൻ പഴിക്കാനും പോകാറില്ല. അവരെ കുറിച്ച് ആരെക്കുറിച്ചും ഞാൻ ഒരു മോശമായിട്ട് പറയുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ അവൻ തന്നെ അവൻ്റെ മതത്തിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ ഏജിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഇവൻ യഥാർത്ഥത്തിൽ സത്യം പറഞ്ഞാൽ ഈ എന്താ പറയുക, ഇവിടുത്തെ ഗവൺമെൻറ്റിനെ അതുപോലെ ഇവിടുത്തെ പോലീസുകാരെ ഉൾപ്പെടെ വെറും വെറും വിഡ്ഢികളാക്കി, വെറും പൊട്ടന്മാരാക്കി, നിങ്ങൾക്ക് തന്നേക്കുന്ന വിലകൾ പോലും വെറും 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 പുല്ല് വിലയാണ് തന്നേക്കുന്നത്. അപ്പം നിങ്ങളത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്നു വെച്ചാൽ ഇതിനു വേണ്ടി ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ മുമ്പോട്ട് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും ഈ മിണ്ടായിരിക്കത്തില്ല. പിന്നെ അവൻ്റെ സംസ്കാരം, അവൻ്റെ വീട്ടിലെ അപ്പൻ്റെ അമ്മയുടെ അല്ലെങ്കിൽ അവൻ്റെ പറഞ്ഞു വെച്ചേക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരുടെ സംസ്കാരം അവൻ യഥാർത്ഥത്തിൽ ഈ വീഡിയോ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ആ കറക്റ്റ് കാര്യങ്ങൾ ഞാൻ അതുപോലെ തന്നെ ഒന്നും വിടാതെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക. എന്നിട്ട് ഇതുപോലുള്ള മലരന്മാരോട് നമുക്കിനി മുട്ട് നിന്നല്ലേ പറ്റൂ. കാര്യം എനിക്കിനി മുട്ട് നിന്നേ പറ്റൂ. കാര്യം എൻ്റെ മരണം വരെ, അതിപ്പോൾ ഇന്ന് മരിച്ചാലും നാളെ മരിച്ചാലും ഇനി എന്ന് മരിച്ചാലും ഞാൻ ഓക്കെയാണ്, എനിക്കതിനൊരു കുഴപ്പമില്ല. ഈ ഒരു റിലീജിയൻ കുണ്ണകളുടെയും അല്ല ഒരു മയിലുകളുടെയും പേടിച്ചിട്ട് ജീവിക്കത്തില്ല ഇനി ഞാൻ. അതാണ് ഈ റിലീജിയൻ എന്ന് പറഞ്ഞാൽ ഈ സംഭവം ഉണ്ടല്ലോ, അതിനോട് വെറും എനിക്കൊരു മയിലാണ്, അത്രേ ഉള്ളൂ. ഞാൻ വിശ്വസിക്കുന്നു, ഞാനൊരു ക്രിസ്ത്യനാണ്. ക്രിസ്ത്യൻ എന്ന് പറഞ്ഞാൽ ഞാൻ ക്രിസ്തുവിൻ്റെ അനുയായിയാണ്, അല്ലാതെ ഞാൻ മതത്തിൻ്റെ അനുയായിയല്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും മുമ്പോട്ട് പോകുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചോളാം. അതിലൊരു പൂറന്മാരും ഇങ്ങോട്ട് ഇടപെടാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പൂറികൾ ഇടപെടാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട ഇനി. അപ്പോൾ ഇതുപോലുള്ള പരനാറികൾക്കുള്ള മറുപടി ഇനി ഞാൻ വരുന്നതായിരിക്കും. ഇനി മിണ്ടാതിരിക്കുകയില്ല. അപ്പം ഇനി എത്ര മറ്റവന്മാരാണെങ്കിലും അല്ല എത്ര മറ്റവന്മാരാണെങ്കിലും കേട്ടല്ലോ.
അതാ പറഞ്ഞല്ലേ നമ്മുടെ മലപ്പുറം, അതുപോലെ തന്നെ 17 വയസ്സുകാരനായ പയ്യൻ, അത് ദേവനാണ് കേട്ടോ. എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, പക്ഷേ ഞാനിത് ഇവൻ ജസ്റ്റ് അയച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് കാണിച്ചു തരാം. ഇവൻ കുറേ മതത്തിനെക്കുറിച്ച് അവൻ പറഞ്ഞ കാര്യം, ഇവൻ റിലീജിയനെക്കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ല. ആ ടോക്സിക് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും മതത്തിനെക്കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്, മനുഷ്യരെക്കുറിച്ച് അവർ സംസാരിക്കാറില്ലല്ലോ. നിങ്ങൾ സോറി കേട്ടോ, കുറച്ചും കൂടെ ഞാനിതൊന്ന് ഇതാക്കിയിട്ട് ഞാൻ ഇത് ചെയ്യാം. അവനൊരു മുസ്ലിം പയ്യനാണ്, പക്ഷേ ജീസസിനെ ഭയങ്കര റെസ്പെക്റ്റാണ് കേട്ടോ. അതിൻ്റെ റീസൺ എന്നാന്ന് വെച്ചാൽ അവൻ എനിക്ക് ഇങ്ങനത്തെ ഒരു കാര്യം, അതാണ് റിലീജിയൻ അല്ലേ, അപ്പോൾ അതെന്തായാലും പിന്നെ അവന് ഇത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എൻ്റെ പൊന്നുമോൻ അങ്ങനത്തെ കാര്യത്തിൽ നല്ല സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ ഇതേ സമയത്തൊരു നിങ്ങളിത് വായിച്ചു നോക്കണം കേട്ടോ. ഞാൻ ജസ്റ്റ് ഇതിങ്ങനെ സ്ക്രോൾ ചെയ്തിട്ടുണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് അവിടെ മുസ്ലിമായിട്ടുള്ള ഒരു പെൺകൊച്ചിനെ ക്രിസ്ത്യനിലോട്ട് കെട്ടട്ടെ, അപ്പം അവൻ്റെ കുരു പൊട്ടുന്നത് കാണാം. അതുപോലെ നേരെ തിരിച്ചു. അപ്പോൾ ഈ സംഭവമൊക്കെ ഇതിനു വേണ്ടി മാത്രമേ അവന്മാർ തല പൊക്കുള്ളൂ, അല്ലാതെ കാര്യത്തിലൊന്നും പൊക്കത്തില്ല. സ്വന്തം എന്താ പറയണ്ടേ, ഞാനൊന്നും പറയുന്നില്ല. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊക്കെ തെറ്റായി പോകും. അപ്പോൾ നിങ്ങളിത് കേൾക്കണം. അപ്പോൾ ഈ വോയിസും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ഇതിൻ്റെ തൊട്ട് ബാക്കിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാനത് കേൾപ്പിക്കാം. ഓക്കെ, ഇത്രയാണ് അവൻ അയച്ചേക്കുന്ന ടെക്സ്റ്റ് മെസ്സേജ്. ടെക്സ്റ്റ് മെസ്സേജിനെ കുറിച്ച് അവൻ മുഴുവൻ പറഞ്ഞേക്കുന്നത് റിലീജിയനെ കുറിച്ചാണ്. പിന്നെ മനു അവന് പറഞ്ഞ് ഞാൻ കുറേ അങ്ങ് പറഞ്ഞിട്ട് ലാസ്റ്റ് അവന് തന്നെ മനസ്സിലായി. ഇത് കണ്ടില്ലേ, അതെവിടെയാണ്, ഇവിടെ എവിടെ കാണുന്നുണ്ട്, കാണിച്ചു തരാമേ. Just 1 second. അവന് തന്നെ ലാസ്റ്റ് മനസ്സിലായി ഞാൻ അവനക്ക് ശരിക്കും ഊക്ക് കൊടുക്കുക എന്നുള്ള കാര്യം മനസ്സിലായപ്പോഴത്തേന് അത് അവൻ തന്നെ അങ്ങ് സമ്മതിച്ച്. കണ്ടല്ലോ, ഞാൻ അയച്ചേക്കുന്ന മെസ്സേജ് അല്ല ഇത്, അവൻ അയച്ചേക്കുന്ന മെസ്സേജ് കേട്ടോ. നിങ്ങൾക്ക് ഡയറക്റ്റ്ലി കാണാൻ വേണ്ടി പറ്റും. സത്യം പറഞ്ഞാൽ അവന് വാ പൊത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും മിണ്ടാനായിട്ടില്ല. പിന്നെ മനുവിനെ ഞാൻ എങ്ങനെയാണ് കൊന്നത് കാര്യങ്ങളൊക്കെയാണ് അവൻ ടെക്സ്റ്റ് മെസ്സേജ് കൂടെ അയച്ചേക്കുന്നത്. അവൻ ഡീറ്റെയിൽസ് ആയിട്ട് എല്ലാം അറിയാം. അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാര്യം ചേട്ടാനെ കൊല്ലുന്ന സമയത്ത് ഞാനായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. എന്തായാലും പറയട്ടെ, പറയുന്നവർ പറയട്ടെ, എനിക്കിപ്പോൾ അവരുടെ ആരുടെയും വാ എനിക്ക് അടച്ചു വെക്കാൻ വേണ്ടി പറ്റത്തില്ല എന്തായാലും. പിന്നെ ഇനി ഈ അടുത്ത അയച്ചേക്കുന്ന വോയിസും കാര്യങ്ങളൊക്കെ കേൾക്കണം. അപ്പോഴാണ് ഇവൻ യഥാർത്ഥത്തിൽ ഇവൻ്റെ വീട്ടിലെ സംസ്കാരവും ഇവനെ ഇവൻ്റെ മദ്രസയെ പഠിപ്പിച്ചേക്കുന്ന കാര്യങ്ങളും വെളിവിടുന്നത്. കാര്യം ഇതൊക്കെയാണ് നിങ്ങൾ മുസ്ലിംസ് ആൾക്കാരെ മദ്രസയെ പഠിപ്പിച്ചു കൊടുക്കുന്നുള്ള കാര്യം എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. കാര്യം വെച്ചാൽ ഞാൻ ഒരു സൺഡേ സ്കൂള് പഠിച്ചു വന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഞങ്ങളുടെ ഒന്നും ഇതിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞ് പഠിപ്പിക്കുകയല്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഞങ്ങൾ വളരെ ഒരു എന്താ പറയണ്ടേ, ഒരു മീഡിയം ഫാമിലിയൊക്കെയാണ്. അപ്പം ഞങ്ങളുടെ വീട്ടിലൊന്നും പക്ഷേ ഞങ്ങളെ ഇങ്ങനെയൊന്നും തെറി പറയാൻ വേണ്ടിയൊന്നും ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ മാനേഴ്സ് കീപ്പ് ചെയ്തിട്ടാണ് ഞങ്ങൾ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഞങ്ങൾ ആരെയും നമ്മൾ ദ്രോഹിക്കാനോ എടുക്കാനായിട്ടോ ഞങ്ങളെ അല്ലാറില്ല. പക്ഷേ ഇതിനെയൊക്കെ വീട്ടിൽ പഠിപ്പിച്ചേക്കുന്നത് എന്താണോ അതേ സെയിം സാധനം തന്നെയാണ് ഇവൻ പറഞ്ഞു വിട്ടേക്കുന്നത്. അത് ഞാൻ കറക്റ്റായിട്ട് നിങ്ങളെ കേൾപ്പിച്ചു തരാം. അപ്പോൾ ഇവൻ്റെ സംസ്കാരം അല്ലെ ഇവരുടെ മതത്തിൻ്റെ സംസ്കാരം എന്താണെന്നുള്ള കാര്യം നമുക്ക് ശരിക്കും കാണിച്ചു തരുന്നതാണ് ഇവൻ്റെ വർത്തമാനം. ഇവൻ തന്നെ പറയുന്നു ഇവൻ മുസ്ലിമുകാരനാണ്, ഇവനൊരു 17 വയസ്സുള്ള ഒരുത്തനാണെന്നൊക്കെ ഇവൻ തന്നെ കേട്ടോ പറയുന്നത്, ഞാനല്ല പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് വേണേൽ കേസ് കൊടുക്കണേ കേസ് കൊടുക്കാം, മുമ്പോട്ട് പോകണമെങ്കിൽ മുമ്പോട്ട് പോകാം. നമുക്ക് വേണമെങ്കിൽ എങ്ങനെ നിങ്ങളുടെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് റിയാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നീ ഇപ്പം ഞാൻ പ്രതികരിക്കുന്ന ഈ വീഡിയോയ്ക്ക് വേണ്ടി നീ കേസ് കൊടുക്കുകയാണെങ്കിൽ കേസ് കൊടുക്കുക. നീ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ കേസ് കൊടുക്കുക, അല്ലെങ്കിൽ നീ നേരിട്ട് വാ. ഞാൻ ലൈവിൽ ഞാൻ മീൻസ് അത്ര ഇതായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, ഞാൻ ഒളിപ്പിച്ച് വെച്ചൊന്നും പറയാറില്ല. നിങ്ങൾ വലിയ കോര കോരം പ്രസംഗിക്കുന്ന വ്യക്തികളാണല്ലോ എല്ലാവരും. അതായത് ഈ റിലീജിയനെക്കുറിച്ച് അത്രയും കട്ടയ്ക്ക് സംസാരിക്കുന്ന ആൾക്കാരല്ലോ. നിങ്ങൾക്ക് തൻ്റേടം ഉണ്ടെങ്കിൽ എന്നാൽ പിന്നെ ഇവിടുന്ന് അത് ഇത് തുടച്ച് നീക്കിക്കളാം. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിനും അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിനെതിരെയാണ് ഇവൻ പറഞ്ഞേക്കുന്നത്. അതുൾപ്പെടെ എൻ്റെ അടുത്ത് കിടപ്പുണ്ട്, അതുൾപ്പെടെ ഞാൻ വിടുന്നുണ്ട്. ഇവിടുത്തെ പോലീസുകാരെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവൻ ഇത്രയും സംസ്കാരപരമില്ലാതെ സംസാരിക്കുമ്പോഴത്തേന് ഇവൻ്റെ നോളജ് എന്ത് മാത്രമാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ യഥാർത്ഥമായിട്ട് നിങ്ങളുടെ ഇതിൽ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും പോക്കൃത്തരാണ്. മനുഷ്യരെ മനുഷ്യരായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പഠിപ്പിക്കുക.
എടാ പൊന്നു മയിലേ, എനിക്ക് നിൻ്റെ അടുത്തൊന്നേ പറയാനുള്ളൂ. നീ ഇങ്ങനെ കുട്ടികളെ പീഡിപ്പിച്ചും കുട്ടികളെ ഇതാക്കിയിട്ടും ഇനി അടുത്തതാരാ നീ കണ്ടുപിടിക്ക്. നിനക്ക് അടുത്തതാരാണ്? ഇനിയിപ്പോൾ നിനക്ക് വാണം വടിയായിരിക്കും ഹാപ്പിനെസ് ഇല്ലേ? ഞാൻ പറഞ്ഞുതരാം. നിന്നെ ഏതോ നായിൻ്റെ മോനോ നായിൻ്റെ മോളോ ഏതോ കുണ്ടത്തിയോ അല്ലെങ്കിൽ ഫോണ് കിട്ടി വല്ല വൈകല്യമോ അല്ല പറഞ്ഞാൽ നിനക്ക് ചെറുപ്പം മുതലേ ഫ്രണ്ട്സൊന്നുമില്ല, ഒരുമാതിരി ഒരു ഒന്നുമില്ല, വെറും അടക്കി പിടിച്ച് വീട്ടിൽ അങ്ങനെ ഇങ്ങനെ ഒരു ഫ്രണ്ട്സും ഇല്ല, ഒരു ഹാപ്പിനെസ്സും ഇല്ല. അപ്പോൾ നീ നിൻ്റെ മാനസികമായിട്ട് നീ കണ്ടെത്തിയ പുതിയ വഴിയാണ് ഇത്. ആ വഴി നിനക്കൊരു കുറച്ച് നിൻ്റെ ഡൊപ്പമൈൻ പറയണു ഇതാണ് ശരി. നിൻ്റെ മാനസിക നില തെറ്റി, അത്ര തന്നെ ഉള്ളൂ. നീ വെറുതെ വീട്ടിൽ ഒറ്റപ്പെടലും അങ്ങനെയായി നടന്നവൻ എന്തെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും, അല്ലാണ്ടൊന്നും നീയൊന്നും ഇങ്ങനെ ആവില്ല. ചെറുപ്പത്തിലെ വീട്ടുകാരൻ്റെ ദോഷം തന്നെ, അല്ലാൻ പറഞ്ഞില്ല, നിൻ്റെ വീട്ടുകാരനെ പറഞ്ഞിട്ടും കാര്യമില്ല. നിനക്ക് മോട്ടിവേഷൻ ഇല്ലടാ. നിനക്കില്ലേ, നീ നല്ലല്ലേ ചൂരൽ വെച്ചിട്ടില്ലേ നിൻ്റെ കോതത്തിൽ ഇങ്ങനെ ഇറക്കി ഇറക്കണം, മനസ്സിലായോ? അങ്ങനെ ചോര വരണം അവിടെ നിന്ന്, അങ്ങനെ വേദനിച്ച് വേദനിച്ച് നീ മരിക്കണം. അപ്പോഴാണ് നിനക്കൊക്കെ ഒരു മോട്ടിവേഷൻ ആവുള്ളൂ. മരിക്കണം നീയൊക്കെ. കാരണം എന്തറിയോ, ഒരു സമൂഹത്തിനെ ഏറ്റവും താഴ്ന്ന നിലയാക്കാൻ പറ്റും അത്രയും താഴ്ന്ന നിലയാക്കിയിട്ടും അമേരിക്ക, ഉദാഹരണം അമേരിക്ക പോലെ രാജ്യങ്ങളൊക്കെ നിന്നെപ്പോലുള്ള ശവങ്ങൾ കാരണം നശിച്ചിരിക്കുകയാണ് നാട്. എത്ര എത്ര രാജ്യങ്ങൾ LGBTQ പോലൊക്കെ ബാനാക്കിയെന്നറിയോ? ഇനി അടുത്ത കേരളമാണ് ഇപ്പോൾ മലപ്പുറത്ത്. പക്ഷേ ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും ഇതിൻ്റെ ഒരു ആൾക്കാർക്കൊരു തലച്ചോറിലൊരു വന്നു. പക്ഷെ എന്നാലും ശരി, ഇപ്പോൾ ഉദാഹരണം എൻ്റെ അമ്മൂമ്മ ആരത്തെങ്കിലും ഇതൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ വെച്ചാൽ അത് അവരാ, കാരണം അവർക്കേ അറിയുക ആണും പെണ്ണുമാണ് കല്യാണം കഴിക്കുന്നത്, അല്ലാണ്ട് ആണും ആണും എങ്ങനെയും വരില്ല. ഇപ്പോൾ ഹോർമോൺ എന്ന് പറഞ്ഞ സാധനം ഉണ്ടാ. വെറുതെ വീട്ടിലിരുന്ന് ഇപ്പോൾ ഇൻ്റർനെറ്റൊക്കെയാണ് LGBTQ നോക്കി പുറം ലോകമായിട്ടൊരു പരിചയമില്ല. ഞാൻ ദൈവത്തെ വിശ്വസിക്കണം, ജീസസിനെ വിശ്വസിക്കണം. എന്ത് ജീസസ്? ഇതാണ് ജീസസിനെ വിശ്വസിക്കണം. ജീസസിനെ വിശ്വസിക്കണ ഒരിക്കലും ഇങ്ങനെ ആവില്ല. അവനെ ദൈവം നേരത്തെ എടുത്ത് നന്നായി. നിനക്ക് കുറച്ച് സങ്കടം കിട്ടിയല്ലോ. മീൻസ് നീ ആ വീഡിയോയിൽ എന്തൊക്കെ കരഞ്ഞു മെഴുകുണ്ടല്ലോ മോനെ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ വെറും 17 വയസ്സുള്ളൂ. നിന്നെ എൻ്റെ എത്ര മീൻസ് നിൻ്റെ എത്ര ലോക്കോ നിന്നെ അത്രയും ലോക്കാക്കി നിന്നെ.
എടാ മോനെ, കാരോട് ശശിയായിരുന്നു. നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ വെറും 17 വയസ്സ്. എനിക്ക് എൻ്റെ ഏജുള്ള ചെക്കന്മാർക്ക് ഇപ്പോഴുള്ള ഏത് ചെക്കന്മാരെടുത്താലും അവരിത് അത് ഇത്രയേ ഉള്ളൂ. നിങ്ങളൊക്കെ വെറും അത് ഞങ്ങളെന്താ പറയുക, ഒറ്റ കാര്യം പറയുള്ളൂ, തീട്ടം ചവിട്ടാണ്ട് മാറി നടക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ നിൻ്റെ അടുത്ത്. നിന്നെപ്പോലെ തീട്ടങ്ങളെ ഒന്നില്ല അത് എടുത്തവിടെ നിന്ന് കളയുക, അല്ലെങ്കിൽ അത് ചവിട്ടാണ്ട് മാറി നടക്കുക. ആദ്യം നീ ആ പള്ളി കയറാൻ നോക്ക്. നിന്നെ പള്ളി കയറ്റുണ്ടെങ്കിൽ നോക്ക്, ആ ചെക്കൻ്റെ ശവം പോലും എടുക്കാൻ പറ്റില്ല. അപ്പോളേ ആലോചിച്ചോടെ നീ അവിടെ എത്ര എത്ര ഇവനെ വിറ്റ് ജീവിക്കണ്. ആ ചെക്കനെ അമ്മ നീ ശരിക്കും നീയാ ഏറ്റവും ടോക്സിക്ക്. എത്ര എത്ര വീഡിയോസ് അവൻ മരിച്ചിട്ട് എത്രയോ മാസമായി, എന്നിട്ടും അവനെ മെഴുകുകയാണ് അങ്ങനെ കരഞ്ഞിട്ട്. ആ മറ്റേ ഏതോ ഒരു ചാനൽ വന്നിട്ട് അത് വേറെ കരഞ്ഞു മെഴുകണ്. അത്ര ഉള്ളൂടാ നീയൊക്കെ. നീ മോട്ടിവേഷൻ ഒന്നും ആയിട്ടില്ല, നീ ഇപ്പോഴും ഡൗൺ തന്നെയാണ്. നീ സ്വയം നീ ജയിക്കുക, പക്ഷെ നിൻ്റെ മനസ്സിൽ നീ എല്ലാം കൊണ്ടും താഴെയാണ്. നീ അവനെ ആലോചിക്കും തോറും നീ വീണ്ടും വീണ്ടും താഴെയാണ്. പിന്നെ ഇപ്പം ഇങ്ങനെ പറയണ കാര്യം നിനക്ക് ഒരിക്കലും മോട്ടിവേഷൻ ആവില്ല, 100% ഉറപ്പാണ്. കാരണം എനിക്കറിയാം നിങ്ങളുടെ മാനസികാവസ്ഥ. എടാ, കഴിക്കണ കാര്യം പറഞ്ഞു വെച്ചാൽ പിന്നെ ഭക്ഷണം ഇമ്പോർട്ടൻ്റ് ആണ്. നിന്നെപ്പോലെ വാരി വലിച്ച് വല്ലതും തിന്നിട്ടോ അങ്ങനെയല്ല. അങ്ങനെ ആണുങ്ങളങ്ങനെയാടാ. മീൻസ് നല്ല നീറ്റായി ജനിച്ച് നീറ്റ് കുടുംബത്തോടെ ജനിക്കണം. ഇതുപോലത്തെ ശവങ്ങൾ ഒഴിവാക്കണവരൊക്കെ അങ്ങനെയാണ്. ഇവിടെയുള്ള എല്ലാവരും കുറേ പേര് ജിമ്മിനും നല്ല ഫുട്ബോളും നല്ല ഹാപ്പിനെസ്സും അങ്ങനെ നടക്കുന്നവരാണ് ഞങ്ങൾ. പിന്നെ ഒറ്റപ്പെടലെല്ലാം ജീവിതത്തിലുണ്ടാവും, പക്ഷെ ഞങ്ങളൊക്കെ തരണം ചെയ്യും. നിന്നെപ്പോലെ കരഞ്ഞേ മെഴുകൊന്നുമില്ല. നിൻ്റെ ആ പൊതുസമൂഹത്തിൽ വന്ന് കരഞ്ഞു മെഴുകുക, ഇതൊക്കെയാണ് നിൻ്റെ ഹാപ്പിനെസ്.
അപ്പോൾ എടാ കുഞ്ഞു മോനെ, കാര്യം കുഞ്ഞെന്ന് വിളിക്കാൻ എനിക്ക് തോന്നുന്നില്ല. കാര്യം നീ ഒരു 17 വയസ്സുള്ളൂ നിനക്ക്. നീ പറഞ്ഞിട്ടുള്ള ലോകത്തില് അറിവിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, നിനക്കെന്താ അറിവുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. നിന്റെ അറിവില്ലായ്മയാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ എനിക്ക് കറക്റ്റായിട്ട് മനസ്സിലായി. സത്യം പറഞ്ഞാൽ എൻ്റെ കുഞ്ഞു കൊച്ചേ, കുഞ്ഞു മോനെ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, മോൻ വളരട്ടെ, മോൻ ഇനിയും വളരാനുണ്ട്. മോൻ്റെ ഉമ്മാടെ കാര്യം ഇപ്പൊ വല്യുമ്മയുടെ കാര്യമൊക്കെ പറയണില്ലേ, അവർക്ക് വിവരമില്ലാത്തതാണ് കാര്യങ്ങൾ, മറ്റൊന്നുമല്ല. അത് മാത്രം കുഞ്ഞു മനസ്സിലാക്കിയാൽ മതി. കുഞ്ഞിനും നല്ലപോലെ ഒരു വിവരം വരട്ടെ. പിന്നെ മലപ്പുറത്ത് കുറേ ഡയലോഗ് അടിച്ചിട്ടാണ് അവിടെ ക്യൂറിന്റെ ഒരു എന്താ പറയണ്ടേ വലിയൊരു സംഭവങ്ങൾ ഈ കഴിഞ്ഞ വർഷം നടന്നു. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റി? ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ കോടതിയാണ് തീരുമാനിക്കുന്നത് ആ കാര്യങ്ങളൊക്കെ.
പിന്നെ കുഞ്ഞുങ്ങളെ അല്ലെ മോനെ, കുഞ്ഞി ചിലയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ, കുഞ്ഞിന് ചിലയ്ക്കാനേ കഴിവുള്ളൂ. കുഞ്ഞിനത് പ്രാവർത്തികമാക്കാൻ വേണ്ടി പറ്റില്ല. കുഞ്ഞത് ചിലപ്പോൾ അത് മോനെ നിന്റെ അവിടെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനത്തെ കാര്യത്തെക്കുറിച്ച് ഒരു സംഭവം ഉണ്ടായിരിക്കുള്ളൂ. പിന്നെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ച് നിനക്ക് പറയാൻ വേണ്ടി നിനക്ക് അമേരിക്കയെ കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ നീ പറഞ്ഞതാ. മോനതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഇല്ലായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അത് എനിക്കെന്തായാലും മോൻ്റെ നോളജ് എനിക്ക് കുറച്ചും കൂടെ കാര്യമായിട്ട് മനസ്സിലായി. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി നിന്റെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ. കാര്യം വെച്ചാൽ പിന്നെ ഞാൻ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ മോനെ, നീ ഇപ്പോൾ പറയുന്നതിനെക്കാട്ടും അപ്പുറത്തിൻ്റെ അപ്പുറത്ത് അപ്പുറത്തിൻ്റെ അപ്പുറം എനിക്കും പറയാനറിയാം. പക്ഷെ ആ ഒരു അതിൻ്റെ ഒരു എന്ത് എനിക്ക് തോന്നുന്നില്ല. കാര്യം നിന്നെ വീട്ടിൽ പഠിപ്പിക്കുന്ന സാധനം നീ വെളിയിലേക്ക് വിടുകയുള്ളൂ. ഇപ്പൊ നീ പറയുന്നുണ്ടല്ലോ നമ്മുടെ മലദ്വാരത്തിൽ കൂടെ നീ കമ്പ് കുത്തിയേറ്റി അവിടെ നിന്ന് ചോരയൊക്കെ വരണമെന്നുള്ള കാര്യം. അപ്പൊ പൊന്നുമോൻ ഇതിനെക്കുറിച്ചുള്ള നല്ല ധാരണകൾ നിനക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. ആരൊക്കെ നിനക്ക് ഒന്നെങ്കിൽ നിനക്ക് ഇതിനെക്കുറിച്ച് ആരോ പറഞ്ഞു തന്നിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ നീ ചിലപ്പോൾ ഇതിൽ വല്ല ഏർപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കും. പിന്നെ നിന്റെ ഒരു വിചാരമുണ്ട് എല്ലാ ആൾക്കാരും സെക്സ് ചെയ്യുന്നത് ഈ മലദ്വാരത്തിൽ കൂടെ തന്നെയാണെന്നുള്ളൊരു കാര്യം. അത് നിന്റെ തെറ്റിദ്ധാരണയാണ് മോനെ. ആ തെറ്റിദ്ധാരണ മാറിപ്പോകട്ടെ, ദൈവം തമ്പുരാൻ അത് മാറ്റി. നിനക്ക് പടച്ചോന്ന് പറഞ്ഞ പുള്ളിയുണ്ടല്ലോ റബ്ബ്, ആ പുള്ളി നിനക്കത് മാറ്റി തരട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മോൻ മറ്റുള്ളവരെ പഴിക്കുമ്പോഴത്തേന് മോൻ്റെ കയ്യിലെ തെറ്റുകൾ എന്തൊക്കെയാണ് നീ കോര കോരം പ്രസംഗിക്കുന്നുണ്ടല്ലോ. അപ്പം നിനക്ക് കിട്ടുന്ന എന്താന്നുള്ള കാര്യം നീയും കൂടെ തിരിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിനക്ക് നല്ലതായിരിക്കും മോനെ. പിന്നെ കുഞ്ഞെ കൊച്ചെ, എനിക്ക് നിന്നെ 17 വയസ്സെന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ പ്രായമുള്ളടാ മോനെ നിനക്ക്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായ കാര്യം. കാര്യം എനിക്ക് നിന്നെ എന്താ പറയുക ഒന്നും പറയാം, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നെ കാണുമ്പോൾ കൊഞ്ചിക്കാൻ തോന്നുന്നു നീ പറയുന്നത് കേട്ടിട്ട്. കാര്യം നിന്നെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ, നിന്നെ നിന്റെ കുടുംബത്തിന്. കാര്യം ഇതിനൊന്നും പറയാൻ വേണ്ടി ഞാൻ ഒരു യോഗ്യനില്ലാത്തതാണ്, എനിക്ക് അർഹതയില്ലാത്തതാണ്. കാര്യം ഞാനൊരു ഇപ്പം നീ വിളിക്കുന്ന ഒരു കുണ്ടനാണ്, അല്ലെങ്കിൽ ഒരു കോൽക്കൽ ടീമാണ്, അല്ലെങ്കിൽ LGBTIQ+ community ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പം നിനക്ക് മീൻസ് എന്ത് വേണം നിനക്ക് പറയാം. കാര്യം പറയുന്ന നമ്മൾ പറയില്ല, നമ്മൾ ഈ ആൾക്കാർ നമ്മൾ പറയില്ലേ, നമ്മൾ പറയുന്നവർ പറയട്ടെ, നമുക്കിപ്പോൾ മനുഷ്യന്മാരുടെ വാ നമുക്ക് അടച്ചു കൂട്ടാൻ പറ്റില്ലല്ലോ. കാരണം പറയുന്നവർ പറയട്ടെ മോനെ. പിന്നെ ഭക്ഷണം വാരി വലിച്ചെന്നു വെച്ചാൽ എനിക്കറിയത്തില്ല മോനെ. കാര്യം നീ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നത്, നീ വാരി വലിച്ചാണ് കഴിക്കുന്നത്. എൻ്റെ ഒരു ഇതിനനുസരിച്ച് ഞാൻ കഴിക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കല്ലേ അറിയുള്ളൂ. ഇപ്പം ഞാൻ നിൻ്റെ അടുത്ത് വന്നിട്ട് നീ എങ്ങനെയാണ് ഭക്ഷണം കഴിക്കുന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ ഭക്ഷണം എങ്ങനെയാണ് കഴിക്കുന്നുള്ള കാര്യം അത് ഞാനല്ലേ തീരുമാനിക്കുന്നത്. അതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് മോനെ കുഞ്ഞെ. അപ്പോൾ കുഞ്ഞു മോനെ കൊച്ചെ, എനിക്ക് നിന്നെ കൊച്ചേന്ന് വിളിക്കാൻ മാത്രമേ തോന്നുള്ളൂ. എനിക്ക് സത്യം പറഞ്ഞാൽ നിന്നെ നീ തെറി വിളിച്ചിട്ടോ അല്ലെങ്കിൽ നീ ഇതൊക്കെ ചെയ്തിട്ടോ പോലും എനിക്ക് നിന്നോട് സത്യം പറഞ്ഞാൽ ഒരു ദേഷ്യവും തോന്നില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അതാണ് ഏറ്റവും വലിയ ഇതായിട്ട് തോന്നുന്നത്. കാര്യം നിന്നെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ മാത്രം, ആ ഒരു അത് മാത്രമേ മനസ്സിൽ തോന്നുള്ളൂ ഞാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് നിന്നോടൊന്നും ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ വേണ്ടി പോലും തോന്നില്ല. അതെന്നാ നിനക്കില്ല. എനിക്ക് പൊതുവെ അങ്ങനെ ഞാൻ അത്യാവശ്യം നല്ല എങ്ങോട്ട് ഒരു പ്രാവശ്യം തെറി വിളിച്ച് കഴിഞ്ഞാൽ 10 പ്രാവശ്യം തെറി വിളിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു സാധനം മോനോട് തോന്നുന്നില്ല. കാര്യം എനിക്കറിയത്തില്ല അതെന്നാന്നുള്ള കാര്യം. നിന്നെ ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ മാത്രമേ പറയുള്ളൂ നിന്നെ നിന്റെ കുടുംബത്തിന്.
മോനെ 17 വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ മോനെ പ്ലസ് 2-ലായിരിക്കും എനിക്ക് വിശ്വസിക്കുന്നു. നല്ലപോലെ ഡിഗ്രിയൊക്കെ എടുത്ത് നല്ലപോലെ പഠിച്ച് മിടുക്കനായി വീട്ടുകാർക്കും നാട്ടുകാർക്കും ഗുണമുള്ള മകനായിട്ട് ആ നാട്ടിൽ വളർന്നു വരിക. പിന്നെ എന്താണ് നമ്മുടെ മലപ്പുറം എന്ന് പറയുമ്പോഴത്തേന് കാൽപന്തിൻ്റെ രാജാക്കന്മാരുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമുക്ക് ഇപ്പം മോനും അങ്ങനെ സന്തോഷത്തോടെ ഹാപ്പിയായിട്ടൊക്കെ നടക്കുക. എന്താ പറയണ്ടേ, മലപ്പുറം ഞാൻ പിന്നെ മലപ്പുറത്തോട്ടും അങ്ങനെ സ്ഥലത്തൊന്നും വന്നിട്ടില്ല കേട്ടോ. ഞാൻ വളരെ കുറച്ച് സ്ഥലത്തൂടെ യാത്ര ചെയ്തിട്ടുള്ളൂ. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഉറപ്പായിട്ടും വരുവാണെങ്കിൽ നമുക്ക് ഒരു ദിവസം എന്തായാലും മീറ്റപ്പ് ചെയ്യാം. കാര്യം നിനക്ക് എന്തായാലും എന്നെ കൊല്ലണമെന്നോ അല്ലെങ്കിൽ നിനക്ക് എന്തോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ അതിന് നമുക്ക് എന്തായാലും തയ്യാറാണെങ്കിൽ നീ നേരിട്ട് വരുവാണെങ്കിൽ മോനെ നമുക്ക് ഞാൻ റെഡിയാണ്. ആക്കണേ ഞാൻ നിന്ന് തരാൻ വേണ്ടി റെഡിയാണ്. നിനക്ക് തൻ്റെ അടുത്തോട് നീ ഒരു ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ നീ വന്നിട്ട് എന്നെ കൊല്ലുവാണെങ്കിൽ ഞാൻ നിന്നെ ആണാന്ന് സമ്മതിക്കാം. കാര്യം ഈ 17 വയസ്സുള്ള ഒരു കുഞ്ഞിനോട് എനിക്ക് വെല്ലുവിളിക്കുമ്പോഴത്തേന് ഞാൻ അതിനെ എടാ, നീ ഒരു 17 വയസ്സുള്ള കാര്യം കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നിന്നോട് എനിക്ക് ഭയങ്കര ഇതായിപ്പോയി. എന്നാലും നിന്നെ ഈ പറഞ്ഞ് പഠിപ്പിക്കുന്നത് നിന്റെ ഏത് ആൾക്കാരാണെന്ന് എനിക്കറിയത്തില്ല. എന്നാലും അവർക്ക് ബിഗ് സല്യൂട്ട് കേട്ടോ. പിന്നെ നിന്റെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട് മോനെ, ഈ നിന്റെ ഏജിലുള്ള ആൾക്കാർക്കല്ലേ ഇത് വളരെ ഇതാണ്. മോനെ നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ എനിക്ക് സപ്പോർട്ടായിട്ടുള്ള ആൾക്കാർ 80% 20% ആൾക്കാർ നെഗറ്റീവ് പറയുന്നവരേ ഉള്ളൂ. അപ്പം തന്നെ എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അപ്പം മക്കൾക്ക് സത്യം പറഞ്ഞാൽ ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലാത്തതാന്നുള്ള കാര്യങ്ങൾ ഓൾറെഡി എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് അത് കേരളത്തിലും അല്ലെങ്കിൽ ഇന്ത്യയിലും ഈ സംഭവം ലീഗലൈസ് ചെയ്തെന്നുള്ള കാര്യം ജസ്റ്റ് ചിന്തിക്കുക കേട്ടോ. പിന്നെ കുഞ്ഞെ, നീ തെറി വിളിക്കുന്നുണ്ട് കുറേ പ്രാവശ്യമായിട്ട്. എനിക്ക് നിന്നെ നല്ല രീതിയിൽ തെറി വിളിക്കാനായിട്ട് അറിയാം. പക്ഷെ എന്തുകൊണ്ട് വിളിക്കാത്തതെന്നറിയോ? നിൻ്റെ അപ്പനും അമ്മയും അല്ലെ അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ എനിക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്. ആ റെസ്പെക്റ്റ് ഞാൻ ഒരിക്കലും കളയില്ല. അപ്പം എന്തായാലും മോനെന്തായാലും സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ജീവിക്കുക. ഇനി നീ തെറി വിളിക്കുക, നിന്നെ പടച്ചോൻ രക്ഷിക്കട്ടെ കാക്കട്ടെ എന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു പറയുന്നു. കാര്യം എന്തായാലും എനിക്ക് നീയായിട്ടുള്ള സംവാദങ്ങൾ നല്ല ഇഷ്ടപ്പെട്ടു. കാര്യം നമുക്കിനിയും സംവാദിക്കാം. കാര്യം നിൻ്റെ എന്താ പറയണ്ടേ, നോളജ് ഭയങ്കര നല്ലതാണ്. പക്ഷെ അത് എവിടെ എവിടെ എത്താത്ത രീതിയിലുള്ള കാര്യം നിനക്ക് അറ്റവും മുറിയും വെച്ചിട്ടാണ് നീ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രശ്നം. കാര്യം നീ ബൈബിളിനെ കുറിച്ചും
ഞാനിവിടെ കലൂർ പള്ളി പോകാറുണ്ട്, സെൻറ്റ് ജോർജിൽ പോകാറുണ്ട്, അതുപോലെ തന്നെ.
ഇമാര് മലപ്പുറം ആ.
അല്ലെങ്കിൽ മറ്റുള്ള സംഭവത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നിനക്ക് അതിനെക്കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള ഒരു അറിവില്ല. പിന്നെ കുഞ്ഞെ, നീ തെറി വിളിക്കുന്നുണ്ട് കുറേ പ്രാവശ്യമായിട്ട്. എനിക്ക് നിന്നെ നല്ല രീതിയിൽ തെറി വിളിക്കാനായിട്ട് അറിയാം. പക്ഷെ എന്തുകൊണ്ട് വിളിക്കാത്തതെന്നറിയോ? നിൻ്റെ അപ്പനും അമ്മയും അല്ലെ അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ എനിക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്. ആ റെസ്പെക്റ്റ് ഞാൻ ഒരിക്കലും കളയില്ല. അപ്പം എന്തായാലും മോനെന്തായാലും സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ജീവിക്കുക. ഇനി നീ തെറി വിളിക്കുക, നിന്നെ പടച്ചോൻ രക്ഷിക്കട്ടെ കാക്കട്ടെ എന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു പറയുന്നു. കാര്യം എന്തായാലും എനിക്ക് നീയായിട്ടുള്ള സംവാദങ്ങൾ നല്ല ഇഷ്ടപ്പെട്ടു. കാര്യം നമുക്ക് ഇനിയും സംവാദിക്കാം. കാര്യം നിന്റെ എന്താ പറയണ്ടേ, നോളജ് ഭയങ്കര നല്ലതാണ്. പക്ഷെ അത് എവിടെ എവിടെ എത്താത്ത രീതിയിലുള്ള കാര്യം നിനക്ക് അറ്റവും മുറിയും വെച്ചിട്ടാണ് നീ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് പ്രശ്നം. കാര്യം നീ ബൈബിളിനെ കുറിച്ചും അല്ലെങ്കിൽ മറ്റുള്ള സംഭവത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നിനക്ക് അതിനെക്കുറിച്ചുള്ള കറക്റ്റായിട്ടുള്ള ഒരു അറിവില്ല.
പിന്നെ മോനെ, എനിക്ക് ഇപ്പോൾ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഞാൻ എപ്പോഴൊക്കെ ഇതിനകത്ത് കയറിയിരിക്കും, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ എപ്പോഴും കയറി, എനിക്കിപ്പോൾ നിന്നെ പോലെ ഫുൾ ടൈം ഇപ്പോൾ നീ പറഞ്ഞില്ല നീ ജിമ്മിൽ പോകുന്ന പോലെ ഇപ്പോൾ എനിക്ക് ആണുങ്ങളിപ്പോൾ എങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്കറിയത്തില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടിലെ എല്ലാ ആണുങ്ങളും അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ജിമ്മിൽ പോയിട്ടല്ല ജീവിക്കുന്നത്. നീ ചിലപ്പോൾ ജിമ്മിൽ പോയിട്ടായിരിക്കും ജീവിക്കുന്നത്. കാര്യം നിനക്ക് ഈ മേലിറങ്ങി പണി ചെയ്യാൻ വേണ്ടി അറിയത്തില്ലാത്ത ഒരാളായിരിക്കും. കാര്യം 17 വയസ്സിലുള്ളൂ, നിന്നെ വിട്ട് പണിയെടുപ്പിക്കാനുള്ള ഒരു സംഭവമൊന്നും ആയിട്ടില്ല. അപ്പോൾ നീ ജിമ്മിലൊക്കെ പോയി നീ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ മറ്റുള്ള ആൾക്കാരെല്ലാവരും അധ്വാനിച്ചാണ് ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ നിനക്ക് ചിലപ്പോൾ അതിന് നിൻ്റെ വീട്ടിൽ നല്ല സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം മേ ബി. എന്തായാലും അപ്പോൾ മോൻ എല്ലാവരും ഒരേ കണ്ണിൽ കൂടെ കാണരുത്. ഇപ്പോൾ നിൻ്റെ വീട്ടിലെ പോലെ എല്ലാവർക്കും എല്ലാവരുടെ അവസ്ഥകളും. പിന്നെ കുഞ്ഞാ, നീ പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞാൽ നീ എനിക്ക് എൻ്റെ ഒരു കുഞ്ഞനിനെ പോലെ തോന്നുന്നുണ്ടോ. എന്തായാലും നീ പഠിച്ച് മിടുക്കനാകും, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്. ദൈവം നമ്മുടെ നിന്നെ അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ ബ്രോയ്ക്ക് അറിയാം നമ്മുടെ മാനസികാവസ്ഥകളെല്ലാം. അപ്പോൾ എന്നിട്ടാണ് ബ്രോ ഇങ്ങനെ വീണ്ടും പറയുന്നത്. അപ്പോൾ ബ്രോ ഞാനാണോ ടോക്സിക്, ബ്രോ ആണോ ടോക്സിക്? അതുകൊണ്ട് മനസ്സിലാക്കുക. എനിക്കെന്തായാലും ഞാനിപ്പോഴും പറയുന്ന പോലെ എനിക്ക് നിന്നോട് സത്യം പറഞ്ഞാൽ ഒരു ദേഷ്യം തോന്നുന്നില്ല. സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുന്നത് ബ്രോ, ഞാൻ ഡൗൺ ആണ്, സത്യമാണ്, ഉള്ള കാര്യമാണ് പറഞ്ഞത്. പക്ഷെ നിങ്ങളിങ്ങനെ പറയുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും പ്രചോദനം തോന്നുകയാണ് ചെയ്യുന്നത്. കാര്യം ഇനിയും മരണം വരെ എനിക്ക് ജീവിച്ചല്ലേ പറ്റൂ. ഇനി പള്ളിയിൽ കയറുന്ന കാര്യം, ഞാൻ എല്ലാ പള്ളിയിലും പോകുന്നുണ്ട്, ഞാൻ അതുപോലെ തന്നെ കുർബാന സ്വീകരിക്കുന്നുണ്ട്, കുമ്പസാരിക്കുന്നുണ്ട്. ബ്രോ, ഞാൻ പറഞ്ഞത് എൻ്റെ പള്ളിയിലെ കാര്യമാണ് പറഞ്ഞത്. ഇതുവരെ എൻ്റെ പള്ളിയിൽ എനിക്കൊരു വിലക്കായിട്ട് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞ പള്ളിയിൽ ഇനി വിലക്കുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. കാര്യം എനിക്കൊരു പള്ളിയിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ. കപ്പൽ പള്ളിയിൽ പോകാറുണ്ട്, ഇപ്പോൾ അച്ഛന്മാരായിട്ട് കോൺടാക്ട് ഉണ്ട്, സിസ്റ്റേഴ്സായിട്ട് കോൺടാക്ട് ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ നല്ല രീതിയിലാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, കുർബാന സ്വീകരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എൻ്റെ പള്ളിയിലെ കാര്യം പറഞ്ഞതെന്നു വെച്ചാൽ, ഞാൻ പള്ളിയിൽ പോയിട്ട് വർഷങ്ങളായി, ഏകദേശം ഒരു 8-9 വർഷങ്ങളായി ഞാൻ പോയിട്ട്. ഞാൻ അവിടുന്ന് എറണാകുളത്ത് വന്നിട്ട് കുറേ നാളായി. അപ്പം ഇതുപോലെ ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന എൻ്റെ മുണ്ടക്കയത്തുള്ള വേറൊരു ചർച്ചിലുള്ള ആ ചർച്ചിലെ ഒരു പുള്ളിക്കാരനാണ് ഇങ്ങനെ സംസാരിച്ചത്. ആ ഒരു കാര്യം ഞാൻ കറക്റ്റായിട്ട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുമുണ്ട്. ബ്രോ അവിടെ ഇവിടെയും കേൾക്കാതെ വന്നിട്ട് കുറേ കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. എന്തായാലും ബ്രോ എന്തായാലും എന്നെക്കുറിച്ച് കറക്റ്റായിട്ട് അപ്ഡേഷൻ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഞാനല്ലേ വിജയിച്ചേക്കുന്നത്. നിന്റെ മുമ്പിൽ പോലും എനിക്ക് എൻ്റെ ഫുൾ കാര്യങ്ങൾ നിനക്ക് അറിയാന്നുണ്ടെങ്കിൽ ഞാനാണ് വിജയിച്ച് നിൽക്കുന്നത്. കാര്യം നിനക്കെന്തായാലും ഒറിജിനലായിട്ട് നിന്റെ ID നിന്ന് വന്നിട്ട് നിനക്കൊരു മെസ്സേജ് അയക്കാൻ വേണ്ടി പോലും പറ്റത്തില്ലാത്തവനല്ലേ. ഞാൻ എൻ്റെ സ്വത്വം വെളിപ്പെടുത്തി, ഞാൻ ആരാന്ന് വെളിപ്പെടുത്തി നിന്നതിന് ശേഷമാണ് ഞാനിങ്ങനെ നിൽക്കുന്നത്. ഞാൻ ബ്രോനെ പോലെ ഒരു ഫേക്ക് ഐഡിന്ന് വന്ന് സംസാരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ എന്താ പറയണ്ടേ, മലപ്പുറം എന്ന് പറയുന്ന ഞാൻ എന്താ പറയണ്ടേ, അങ്ങനത്തെ ഒരു ഏരിയയിൽ നിന്ന് വന്നിട്ട് മറ്റുള്ളവരെ താത്തിക്കിട്ടാനായിട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മലപ്പുറത്ത് നല്ലവരായുള്ള ആൾക്കാരെ കൂടെ പറയിപ്പിക്കാൻ വേണ്ടിയാണ് ബ്രോയെ പോലുള്ളവർ ജീവിച്ചിരിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ഉള്ള ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ബ്രോ എന്നോട് എപ്പോഴും പറയാറില്ലേ, നീ മരിച്ച് നീ ചത്ത് ഇതായിട്ടേ പോവുള്ളൂ. എല്ലാവരും അങ്ങനെ പോവുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ അവൻ ഒന്നെങ്കിൽ ദഹിപ്പിച്ച് കളയും, അല്ലെങ്കിൽ അവൻ മണ്ണിൽ കിടന്ന് ലയിച്ച് പുഴുത്ത് ചാവൂ, മീൻസ് അല്ല മരിക്കുള്ളൂ. മീൻസ് മരിച്ചു കഴിഞ്ഞാലും ശവം പോവുള്ളൂ. അതെങ്ങനെയായാലും അങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ ബ്രോ.
എടാ നായേ, ബാക്കി ലോഡിങ് ഓവറാവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നുമില്ല. കുണ്ടത്തരം ചെയ്തും ചത്തു. നീ നല്ല കോതത്തിൽ നല്ല ഇട്ടടിച്ചു, അവൻ്റെ കുണ്ടി കൊണ്ട് ചോര വന്നു, അവൻ ചത്തു. നിന്നെക്കുറിച്ചൊന്നും പറയില്ല, നീ ഒരു കുണ്ടൻ, ആകെ കാലക്കുണ്ടൻ. ഏതെങ്കിലും കുട്ടികളെ കെട്ടി വെച്ചാൽ 4-5 വയസ്സുള്ള കുട്ടികളെ കെട്ടിയാൽ കയറ്റാൻ വേണ്ടി ഇരിക്കണവൻ, അത്രേ ഉള്ളൂ. ആൺകുട്ടികളെ കെട്ടിയ കേട്ടാ, സോറി, ആൺകുട്ടികളെ കെട്ടിയ. പിന്നെ നേരത്തെ ഞാനൊരു മെസ്സേജ്, നിനക്ക് പെണ്ണ് കിട്ടുന്നു, പെണ്ണല്ല, നിനക്കൊരാണിനെയും കിട്ടില്ല. നിന്നെയൊക്കെ എന്ത് കിട്ടിയെന്നറിയോ? നല്ല പോലീസ് ലോക്കപ്പ് കിട്ടില്ലേ, നീ നല്ലൊരു വടി എടുത്തിട്ടുണ്ടല്ലേ, നിനക്ക് അണ്ടിയുണ്ടോയെന്ന് എനിക്കറിയില്ല, ആ ഉണ്ട്. നിൻ്റെ ആ മറ്റവൻ നിന്നെ ആടാ, നിന്നെ മറ്റവൻ നിൻ്റെ കോതത്തെ കയറ്റിയില്ലേ, അതൊക്കെ നല്ല ഇറക്കുക. അല്ല വലിയ ഓട്ടമായിരിക്കും, നിന്നെയൊക്കെ മരക്കഷ്ണം വെച്ച് കയറ്റണം. പിന്നെ അമേരിക്കനെ കുറിച്ച് ധാരണ, എടാ നീ മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കുകയാണോ? ഏജ് വെച്ച് കണക്കാക്കാതെടാ. നിൻ്റെ ഏജിൽ നീ കുണ്ടനടിച്ച് നടക്കണം, ഞാൻ എൻ്റെ ഏജിൽ എൻ്റെ ഡിസിപ്ലിനായിട്ട് നടക്കണം. നീ ദൈവം ദൈവം പറയണ്ടല്ലോ, ആ ദൈവം പോലും നിന്നെ ഒരു ഏഴ് തന്നെ കയറ്റില്ല ദൈവം. ആ മീൻസ് നീ ദൈവം നല്ല വിശ്വസിക്കണില്ലേ, ആ ദൈവം നിന്നെ ചതിച്ചില്ലേ? ചതിച്ചില്ല എന്നല്ല, ആ ദൈവം തന്നെ നിനക്ക് ശിക്ഷ തന്നില്ലേ, അവനെ കൊണ്ടുപോയില്ലേ? അവനെ കൊണ്ടുപോയി, നീ അടിച്ചതാക്കിയ തന്നെ വേറെ കാര്യം.
പിന്നെ നിന്നെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യണതോ അതൊക്കെ അവർ നിങ്ങളെ പേടിച്ചിട്ടാണ്, അല്ലാണ്ട് നിങ്ങൾക്ക് പരിഗണന ഇല്ലടാ. നീ അണ്ടി മുറിച്ച് മാറ്റണവനും ഈ കുണ്ടനടിക്കണവനൊക്കെ എന്തിനാടാ പരിഗണന? അത് നിങ്ങൾ സ്വയം ഒരു വലിയ കാര്യമാണ്, അത് നോർമലാണ് നിങ്ങൾ വരുത്തി തീർക്കുകയാണ്. മനസ്സിലായോ? ഇതൊക്കെ എല്ലാവരും മാട്രിക്സാണ്. നിനക്ക് വിവരം ഉണ്ടെങ്കിൽ കത്തും, ബുദ്ധി ഉണ്ടെങ്കിൽ കത്തും. മാട്രിക്സ് ഒരു അതുപോലത്തെ ഒരു ഇതിൽ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത് വെച്ചാൽ എന്ത് തെറ്റും നെറികേടിനൊക്കെ നല്ലതായി വരുത്തി തീർക്കുക. ഇപ്പം നീ പറയുന്ന പോലെ നിൻ്റെ കുണ്ടനടിയും നീ അവനെ അടിച്ച് കയറ്റിയതും കൊന്നതും, എന്നിട്ട് നീ കരഞ്ഞ് മെഴുകുമ്പോൾ നമ്മൾ വിവരമുള്ളവരായി തിരിച്ചു പറയും. എന്നാലും നിൻ്റെ ഈ LGBTQ മണ്ടന്മാർ നമുക്കെതിരെ വീണ്ടും പ്രവർത്തിച്ചിട്ട് ഗവൺമെൻറ് നിങ്ങളുടെ കയ്യിലാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് വീട്, നിങ്ങൾക്ക് മറ്റേത് എന്ത് അണ്ടി മുറിച്ച് മാറ്റണത്. എത്രയോ പാവങ്ങളുണ്ട് വീട് കിട്ടാത്തവന്. അവർക്കൊക്കെ നിങ്ങൾക്കാണ് വീട്, നിങ്ങൾക്ക് പൈസ, നിങ്ങൾക്ക് മാന്യമായിട്ട് ജീവിക്കണ ഒരു ട്രാൻസ്ജെൻഡറിന് ആരും ഒന്നും പറയില്ല. മീൻസ് അയാൾക്ക് അറിയാം, അയാൾക്ക് ഇതിൻ്റെ ഇപ്പോൾ ഉദാഹരണം കൊറിയൻ മല്ലു പറഞ്ഞ ആളുണ്ട്, നിനക്ക് അറിയുമെന്ന് അറിയില്ല. അയാൾ ആ നിൻ്റെ ആ ട്രാൻസ്ജെൻഡറാണ്, അവരെ നിനക്കെതിരെ പറയണം. അതാലേക്ക് നിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ ഒന്ന് എടുത്ത് നോക്കി കിടക്ക്. നിൻ്റെ ആ ഒരു കരണ്ട് മെഴുകണ റീലില്ലേ, അതിൽ തന്നെ നിനക്കെതിരെ പറയണേ.
എടാ ഇതൊക്കെ മാട്രിക്സാടാ. ഫസ്റ്റ് ഈ ട്രാൻസ്ജെൻഡറൊക്കെ എപ്പോഴാണ് വന്നത്? ഇതൊരു 1900 പറഞ്ഞാൽ ഈ ലോത്തിന്റെ കാലത്തെ അത് തെറ്റായി, മനുഷ്യന്മാർ തെറ്റ് ചെയ്താണ്. അതിന് അവിടെ തന്നെ ദൈവം, ഇപ്പോൾ നീ യേശുവിനെ വിശ്വസിക്കണമെങ്കിൽ നീ ചിരിക്കൊന്നും വേണ്ട, നീ ഇത് കേട്ടോ. ഇപ്പോൾ യേശു വന്നിട്ട് ഞാൻ അള്ളാഹുവിനെ വിശ്വസിക്കുന്നു. യേശു ആണെങ്കിലും മീൻസ് യഹോവയാണെങ്കിലും അള്ളയാണെങ്കിലും, അപ്പോൾ യഹോവ കൊടുത്ത ശിക്ഷ വന്നിട്ട് അവരെ തീ കൊണ്ട് നശിപ്പിച്ചിട്ടും അങ്ങനെ നരകിപ്പിച്ച് തല്ലുകയായിരുന്നു. പോരാത്ത അവർക്ക് നരകത്തിൽ എക്സ്ട്രാ ശിക്ഷ. അതുപോലെ തന്നെ അള്ളാഹും ചെയ്തത്. മീൻസ് യഹോവ അള്ളാഹു എന്നാണ് ഞങ്ങളൊരിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നീ വലിയ ജീസസിന് ചേർന്ന് എരി വർഷം പോകണ്ടെന്ന്. അപ്പോൾ ജീസസേ പറയണേ, ജീസസേ ഇതിനെതിരാണ്. ഓൾറെഡി ഒന്നും പോരാതെ ജീസസ് വിർജിനാണ്, ആൾ കന്നി ഇതാണ്. ഈ എല്ലാ പ്രവാചകന്മാരും ഇതിനെതിരാണ്. മീൻസ് ഇത് ഏറ്റവും വലിയ സിനാണ്, ലോകത്തെ ഏറ്റവും വലിയ പാപമാണ് ഇത്. മീൻസ് ഇസ്ലാമിൽ വന്നിട്ട് ഒരുവൻ ആണ് പെണ്ണിനെ പോലെ നടക്കുന്നത് അത് ശിക്ഷ തന്നെയാണ്. മീൻസ് എന്ത് നോക്കുന്നു, അത് ശിക്ഷ ഇല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിനെക്കാട്ടി ഇരട്ടി ശിക്ഷയാണ് എന്ത് ഇത്. കാരണം നമുക്ക് ആദ്യം ഹൗവനെ തന്നെ പറഞ്ഞു, ആദ്യത്തിന് സ്റ്റീവിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിന്റെ നീ ഇത്ര പറയുള്ളൂ, നിന്റെ തന്ത വേറൊരു തന്തനെ തന്നു നീ ഉണ്ടാവില്ല. കാരണം നിന്റെ തന്ത നിന്റെ അമ്മ തന്ത നീ ഉണ്ടാവില്ല. നിനക്ക് നിന്റെ ജനറേഷൻ നശിച്ചു, നിന്റെ തന്തന്റെ ജനറേഷൻ നീ പോയി. നിന്റെ അനിയനെ എനിക്ക് സല്യൂട്ട് കൊടുക്കണം. കാരണം നിന്റെ അനിയൻ പറഞ്ഞ കറക്റ്റാണ്. നിന്റെ അനിയൻ നിന്റെ നീ പറഞ്ഞില്ലേ, ഞാൻ അവൻ്റെ ഒപ്പമാണ്. ഈ കമലി കോപ്പ് ഇത്രയും ദൈവം നിനക്കെതിരെ പറയണമെങ്കിൽ അത് തെറ്റാണെന്ന് അർത്ഥം. ഞങ്ങളൊക്കെ വിവരമില്ലാത്തവരാണ്, വിവരമുള്ളവരെ ഇതിനെതിരാണ്. അമേരിക്കയിൽ ട്രംപ് അടക്കം, ട്രംപ് അങ്ങനെ അങ്ങനെ, പിന്നെ പോരാതെ റഷ്യ ബാൻ ചെയ്തു, ഇറാൻ ബാൻ ചെയ്തു. ഇതൊക്കെ എന്താണ് മോനെ ഒന്നും കാണില്ല. നീ ഏജ് നീ നോക്കണ്ട, നീ പറയുന്ന ഫാക്ട്സ് നീ തിരിച്ചൊരു മറുപടി പറ.